ഇവിടെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്. നല്ല സ്റ്റീലിന്റെ ഒരു വണ്ടിയാണ്, ടയറൊക്കെ ഉണ്ട്. പുള്ളിയാണ് അതിന്റെ ആൾ കേട്ടോ. സോസേജ് ആണ് ഉള്ളത്. അതായത് ഇങ്ങനെ, അതായത് ഹോട്ട് ഡോഗും smoked sausage, Garcia brand delicious beef sausage ഇതുണ്ടോ? $6 ആണ് ഇതിന്റെ റേറ്റ്. ഗ്യാസ് ഉണ്ട്. വാഷ് ചെയ്യാൻ അവിടെ ഒരു ചെറിയ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ ഗ്യാസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വേസ്റ്റ് ബോക്സ് ഉണ്ട്. ഇങ്ങനെ വേണം നമ്മുടെ അവിടെയൊക്കെ പെട്ടിക്കടകൾ അനുവദിക്കാൻ കേട്ടോ. ഇങ്ങനെയുള്ള സംവിധാനം ഉണ്ടെങ്കിലേ അവർക്ക് അനുവദിക്കാവുള്ളൂ. അപ്പോൾ ഇതുപോലെ സ്റ്റീലിന്റെ ഇതൊക്കെ ഉണ്ടാവണം. നല്ല ഇതൊരു വേസ്റ്റ് ബോക്സ് വെക്കണം. അത് അവർ തന്നെ വെക്കണം കേട്ടോ. ഇവിടെ വണ്ടിയുടെ പിക്കപ്പ് ചെയ്യാൻ പറ്റിയ വണ്ടിയെ കൊളുത്തി കൊണ്ടുപോകുന്ന ഒരു സംഗതി വേണം. ചക്രം വേണം, പിന്നെ ലൈറ്റ് വേണം. ഒക്കെ ഉണ്ടെങ്കിലേ അനുവദിക്കാവുള്ളൂ. സൂപ്പറല്ലേ? ഇവിടെ ഒരു ഹോട്ട് പ്ലേറ്റും ഉണ്ട് ചൂടാക്കാനുള്ള. സൂപ്പർ.